നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. വാഹന അപകടങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ട നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. 2023 ജൂൺ 5-നായിരുന്നു തൃശൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ സുധി മരണപ്പെടുന്നത്. കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുമ്പോഴായിരുന്നു സുധിക്ക് അപകടമുണ്ടാകുന്നത്. അകാലത്തിൽ മരണം തട്ടിയെടുത്തപ്പോൾ പറക്കമുറ്റാത്ത രണ്ടു മക്കളും ഭാര്യയും മാത്രമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സുമനസ്സുകളുടെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് കിട്ടിയത്. സുധിയുടെ മരണശേഷം രേണു സോഷ്യൽ മീഡിയയിലെ താരമായി മാറി. ഒരുപാട് ഉത്സവപ്പറമ്പുകളിൽ ഒരുമിച്ച് ഉറക്കമിളച്ചിരുന്ന് സ്കിറ്റ് കളിച്ചിട്ടുള്ള കലാകാരനായിരുന്നു കൊല്ലം സുധിയും പാഷാണം ഷാജി എന്നറിയപ്പെടുന്ന സാജു നവോദയയും. പിന്നീട് ഇരുവരും നിരവധി TV ഷോകളിലും ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപ് കാർ അപകടത്തിൽ മരണപ്പെടും വരെ സുധിയുടെ ഉറ്റ ചങ്ങാതിമാരുടെ ലിസ്റ്റിൽ സാജു നവോദയയും ഉണ്ടായിരുന്നു. രേണുവിനും മക്കൾക്കുമായി ചില സഹായങ്ങളും സാജുവും സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തിരുന്നു. ഇപ്പോഴിതാ നടി വീണ നായരുടെ ബ്ലാ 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 വീണ എന്ന പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തി സുഹൃത്തിനെ കുറിച്ച് സാജു നവോദയ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കാശ് മുഴുവൻ കുടുംബത്തിന് വേണ്ടിയാണ് സുധി ചിലവാക്കിയത് എന്നായിരുന്നു സാജു പറയുന്നത്. സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങളും കോമഡികളുമാണെന്ന് വീണ പറഞ്ഞപ്പോഴാണ് തന്റെ ഓർമ്മകൾ സാജു നവോദയയും പങ്കിട്ടത്. നമ്മളൊക്കെ സ്കിറ്റ് കളിക്കുകയും ചിരിച്ചു കളിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും പുറകോട്ട് ഒരു നോട്ടമുണ്ട് നമുക്ക് വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ ആ ചിന്ത സുധിക്കുണ്ടായിരുന്നില്ല. മുന്നോട്ട് എന്നുള്ള രീതിയിൽ ഒരു പോക്കായിരുന്നു. അവൻ ഒരു ദിവസം 300 രൂപയുടെ ചിലവേ ഉള്ളൂ, അത് മാക്സിമം ആണ്. പക്ഷെ കിട്ടുന്ന കാശ് മുഴുവൻ ഫാമിലിക്ക് വേണ്ടി കൊടുത്ത് കൊടുത്ത് ചിലവാക്കി. എനിക്ക് സുധിയെ മനോരമയിൽ മത്സരിക്കാൻ ചെന്നപ്പോഴാണ് കിട്ടിയത്. അവിടെ വെച്ച് അനൂപ് തന്നതാണ് സുധിയെയും ജിഷോയെയും. അങ്ങനെ ഞങ്ങൾ ഒരു ടീമായി സെറ്റായി. സുധി വളരെ നന്മയുള്ളവനായിരുന്നു. നമ്മളെല്ലാവരും ഇരുന്ന പലരുടെയും കുറ്റം പറയുകയാണെന്ന് കരുതൂ. പക്ഷേ സുധി ഒരാളുടെയും കുറ്റം എന്റെ മുന്നിൽ നിന്ന് സുധി പറഞ്ഞിട്ടില്ല. അത് അവന്റെ വലിയൊരു ക്വാളിറ്റി ആയിരുന്നു. അവന്റെ കണ്ണിൽ എല്ലാവരും നല്ലവരായിരുന്നു. പക്ഷേ അവൻ അവനെ തന്നെ കുറ്റം പറയാൻ എല്ലാം കഴിവും ഉപയോഗിക്കും. അങ്ങനൊരു കുഴപ്പമുണ്ട്. കിച്ചുവിന് വേണ്ടിയായിരുന്നു അവൻ അവന്റെ ജീവിതം മുഴുവൻ നീക്കിവെച്ചത്. സുധിയുടെ മോൻ ഇപ്പോൾ പഠിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പക്കയായി കൊണ്ടുപോകുന്നുമുണ്ട്. അച്ഛന്റെ ആഗ്രഹം പോലെ കിച്ചു നന്നാകും. ഒട്ടുമിക്ക പരിപാടികൾക്കും കിച്ചുവിനെയും കൊണ്ടാണ് സുധി വന്നിരുന്നത്. മക്കളെ എന്നാണ് എല്ലാവരെയും സുധി വിളിക്കാറ്. എന്നേക്കാൾ മൂത്തതാണ് സുധി, പക്ഷേ എന്നെ ചേട്ടാ എന്നാണ് അവൻ വിളിക്കാറ്. സാജപ്പ എന്നും വിളിക്കുമെന്ന് സാജു നവോദയ പറഞ്ഞിരുന്നു. രേണു സുധിയുടെ മൂന്നാം ഭാര്യയായിരുന്നു. മരിക്കുമ്പോൾ കുറച്ച് കടങ്ങളല്ലാതെ സ്വന്തമായ ഒരു പുരയിടം പോലും സുധിക്കുണ്ടായിരുന്നില്ല. രേണുവിനും മക്കൾക്കുമൊപ്പം കോട്ടയത്തൊരു വാടക വീട്ടിലായിരുന്നു സുധി താമസിച്ചിരുന്നത്. സുധിയുടെ മരണശേഷം ഏറെക്കാലം വാടക അടക്കം കൊടുക്കാൻ സുധിയുടെ സഹപ്രവർത്തകരാണ് രേണുവിനെ സഹായിച്ചിരുന്നത്. ഇപ്പോൾ രേണുവും അറിയപ്പെടുന്ന കലാകാരിയാണ്. ബിഗ് ബോസിൽ വരെ പങ്കെടുത്തു കഴിഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. അവനിപ്പോൾ ആനിമേഷൻ വിദ്യാർത്ഥിയാണ്. ഒപ്പം യൂട്യൂബ് ചാനലും ചാനലുമായും സജീവമാണ്. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനുമൊപ്പമാണ് കിച്ചുവിന്റെ താമസം. 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിനുണ്ട്. അടുത്തിടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതിയൊരു കാർ കിച്ചു സ്വന്തമാക്കിയിരുന്നു. രേണുവും പ്രൊമോഷൻ, ഷോർട്ട് ഫിലിം, അഭിനയം എന്നിവയിലൂടെയും പണം സമ്പാദിക്കുന്നുണ്ട്. അതേസമയം കൊല്ലം സുധിയുമായി വർഷങ്ങളോളം സൗഹൃദം പുലർത്തിയിരുന്ന രണ്ടുപേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനുവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. സൂര്യ പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറി. സുധിയുടെ മരണശേഷം കുടുംബത്തിന്റെ ചുമതല രേണുവിനാണ്. അഭിനയത്തിലൂടെയാണ് രേണു വരുമാനം കണ്ടെത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും പുറത്തു വന്ന ശേഷം കേരളത്തിന് അകത്തും വിദേശത്തും എല്ലാമായി പ്രൊമോഷനും ഉദ്ഘാടനങ്ങളുമായി രേണു തിരക്കിലാണ്. ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ എതിർക്കും. ഭർത്താവ് മരിച്ച സ്ത്രീ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നു, മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നതും പരിഹസിക്കുന്നതും. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രേണുവിന് എതിരെയുള്ള സൈബർ ആക്രമണം കുറഞ്ഞിരുന്നു. പുറത്തു വന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ ഹേറ്റും തിരിച്ചു വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രേണുവിന് കിട്ടുന്ന ഫെയിമിലും അവർക്കുണ്ടായ വളർച്ചയിലും സന്തോഷമേ ഉള്ളൂ എന്ന് ബിനു അടിമാലിയും സൂര്യയും പറഞ്ഞിരുന്നു. രേണുവും ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത് എന്നാണ് എല്ലാവരും മനസ്സിലാക്കണമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. ബിനുവിന് സുധി സഹോദര തുല്യനായിരുന്നു. രേണുവിന്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്റെ സുധിയുടെ മക്കളെ പോറ്റാനാണല്ലോ അതിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, അതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതിനോട് യോജിപ്പില്ല. അവരൊരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നത് എങ്കിൽ ആലോചിച്ചു നോക്കൂ. അവൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തത് എന്നും ബിനു പറഞ്ഞു. രേണു ചേച്ചിയെ കുറിച്ച് എന്റെ അടുത്ത് ചോദിച്ചാൽ എന്റെ ഒരു മിമിക്രി ജേണിയിൽ ഞാൻ 26 വർഷമായി മിമിക്രിയിൽ നിൽക്കുന്നയാളാണ്. എന്റെ മിമിക്രി ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനൊരു ബന്ധമാണ് സുധിച്ചേട്ടനും തങ്ങളുമായുള്ളത്. മാത്രമല്ല സുധിച്ചേട്ടന്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ടൊരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടന്റെ വളർച്ചയുടെ സമയത്തൊപ്പമുണ്ടായിരുന്നയാളാണ് രേണു ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായി അറിയാം. ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല. രണ്ടുപേരുടെ കയ്യിലും ഫോൺ നമ്പർ ഇല്ല. രേണു ചേച്ചി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് അവരെ പണ്ട് മുതൽ അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോമും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവർ അല്ല ആദ്യത്തെ വിധവ. പലരും അവരെ പറയുന്നതും ടാഗ് ചെയ്യുന്നതും അവർ ഒരു വിധവയായതുകൊണ്ടല്ലേ എന്നാണ്. അങ്ങനൊരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു എന്നും സൂര്യ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു രേണു സുധി.
ഒരുപാട് വിമർശനങ്ങൾ രേണുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോകളാണെന്നുണ്ടെങ്കിലും ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകളാണെന്നുണ്ടെങ്കിലും എല്ലാം കണ്ടു കഴിഞ്ഞാലും ഒരുപാട് വിമർശനങ്ങൾ രേണു നേരിട്ടിരുന്നു. എന്നാൽ ആ ഒരു വിമർശനങ്ങളെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ട് തന്നെയാണ് രേണു സുധി മുന്നോട്ട് വന്നിരുന്നത്. അങ്ങനെ ആ ഒരു വിമർശനങ്ങളെല്ലാം ഇങ്ങനെ നല്ലതുപോലെ നിന്ന സമയത്തായിരുന്നു രേണുവിന് ബിഗ് ബോസിലേക്ക് പോകാൻ അവസരം ലഭിച്ചത്. അങ്ങനെ ബിഗ് ബോസിലേക്ക് പോയി. എന്നാൽ രേണു ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു രേണു നല്ലതുപോലെ ഗെയിം കളിക്കും, അവസാനം വരെ എത്തും, ടോപ്പ് 5-ൽ എത്തും, കപ്പടിക്കും എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. തനിക്ക് തന്റെ മക്കളെയും കുടുംബത്തെയും പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം രേണുസുധി തനിക്ക് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടുമായിരുന്നു. അങ്ങനെ അവസാനം രേണുവിന്റെ അഭ്യർത്ഥന പ്രകാരം ബിഗ് ബോസ് സമ്മതിക്കുകയും അങ്ങനെ സ്വമേധയാ രേണുസുധി ബിഗ് ബോസിൽ നിന്നും പുറത്തു പോവുകയാണ് ചെയ്തത്. അതിന്റെ കൂടെ തന്നെ രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം രേണുവിനുണ്ടായിരുന്ന ആ ഹേറ്റ് കമന്റ്സ് എല്ലാം മാറി, അതെല്ലാം പോസിറ്റീവായി മാറി. 35 ദിവസം ബിഗ് ബോസ് ഹൗസിൽ രേണു നിന്നിരുന്നു. അതിനുശേഷമാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ പുറത്ത് വന്നുവെങ്കിലും രേണു തന്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഒരുപാട് പ്രൊമോഷനുകൾ, വീഡിയോ പ്രൊമോഷനുകളാണെന്നുണ്ടെങ്കിലും ഷോർട്ട് ഫിലിമുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് തിരക്കുകളിലാണ് രേണു ഇപ്പോൾ. തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് രേണു ഇപ്പോൾ.